പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നവംബർ മാസത്തിലെ മൂന്നാം വ്യാഴാഴ്ചയാണ്. ഞങ്ങൾ എം എസ് എഫ് എസ്കാര് ഞങ്ങളുടെ പരേതരാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. അത് ഞാൻ ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ, കാരണം ഞാൻ എൻ്റെ കുർബാനയുടെ സമയത്ത് പ്രാർത്ഥിച്ചു, ആരുപോലുമില്ലാത്ത ആത്മാക്കൾക്ക് രക്ഷ നൽകണമേ കർത്താവേ. നമുക്കറിയാം, കോടാനുകോടി ആത്മാക്കൾ ശുദ്ധീകരണസ്ഥലത്തിൽ ഒരു വിഷയ സ്വന്തക്കാരാൽ ഉപേക്ഷിക്കപ്പെട്ട് കിടപ്പുണ്ട്. പ്രത്യേകിച്ച് അകത്തോലിക്കരുടെ, ഹൈന്ദവരുടെ, അല്ലെങ്കിൽ മറ്റ് മതവിശ്വാസികളുടെ, അതിനും catholic സഭയിൽ തന്നെ ഇതിൽ വിശ്വസിക്കാത്തവരുടെയൊക്കെ ആത്മാക്കൾ അത് ധാരാളമായിട്ടുണ്ട്. ഉപേക്ഷിക്കപ്പെട്ട ആത്മാക്കൾ, ആരാലും ഗൗനിക്കാതെ കിടക്കുന്നവർ. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചതിനെപ്പറ്റി ഒരു ചെറിയ കമന്റായിട്ട് എന്നോട് ചോദിച്ചു, അച്ഛൻ ചിന്തിച്ചിട്ടുണ്ടോ ഏറ്റവും കൂടുതൽ ഏറ്റവും ഉപേക്ഷിക്കപ്പെട്ട ആത്മാക്കൾ ആരുടേതാണ്? ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, മോൻ എന്നാ ഉദ്ദേശിക്കുന്ന പറയാൻ. ഈ ചോദിച്ചാൽ രൂപ ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, ചെറുപ്പക്കാരനാണ്. അപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് പറയാണ്, വൈദികർ, പ്രത്യേകിച്ച് ഇടവക വൈദികർ. അവനെടുത്തു കൂട്ടി പറഞ്ഞു, അച്ഛൻ്റെ സന്യാസ വൈദികനായതുകൊണ്ട് ഇന്ന് സഭയിലെ മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള കുർബാനയില്ലേ, എന്നാൽ പാവപ്പെട്ട ഇടവക വൈദികരുടെ ആത്മാക്കൾക്ക് വേണ്ടി ആരുണ്ട്? ജനങ്ങളുടെ ഭാരം വഹിച്ചുകൊണ്ട് ആ വീടും വേണ്ട, കുടുംബവും വേണ്ട, ഭാര്യയും വേണ്ട, മക്കളും വേണ്ട എന്ന ബ്രഹ്മചര്യ വ്രതവും എടുത്ത് അതിന്റെ കൂടെ ഒരുപക്ഷെ ദാരിദ്ര്യവും അനുസരണവും, ആ ഒരു പക്ഷെങ്കിൽ ബിഷപ്പ് പറയുന്നവരെല്ലാം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കഴുതയെപ്പോലെ വലിച്ചഴിച്ചെന്ന് വരാം. ജനങ്ങളുടെ ഭാരം ഒരു കഴുതയെപ്പോലെ ഒരു പക്ഷെങ്കിൽ തലയിൽ വഹിച്ചുകൊണ്ട് നടക്കുന്നു. എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട് ഈ ലോകത്ത് തന്നെ വിഴുപ്പ് ചുമക്കുന്ന ഒരു കഴുതയാണ് ഒരു വൈദികൻ. അവൻ പറയായിരുന്നു. പ്രത്യേകിച്ച് ഇടവക വൈദികൻ, അവൻ മറ്റുള്ളവരുടെ വേദനയെ ചെന്ന് ആശ്വസിപ്പിക്കുമെന്ന് അവന്റെ വേദന ചോദിക്കാനോ ആശ്വസിപ്പിക്കാനോ ആരുമില്ല. ഒരു പക്ഷെങ്കിൽ അതെ, തങ്ങളുടെ അധികാരികൾ പോലും, ബിഷപ്പ്മാർ പോലും അവരുടെ മനസ്സിലെയോ ശരീരത്തിലെയോ ദുഃഖങ്ങളോ ഉത്കണ്ഠകളോ മനസ്സിലാക്കി അവരെ ഒന്നും സഹിക്കാൻ സഹായിക്കാനായിട്ട് പരിശ്രമിക്കുന്നില്ല. ഏതെങ്കിലും ആശ്വാസമോ സ്നേഹമോ അല്ലെങ്കിൽ സുരക്ഷിതത്വമോ സുഖമോ ഈ ലോകത്തിൽ അവൻ അന്വേഷിക്കുന്നുമില്ല, അവർക്ക് കൊടുക്കുന്നുമില്ല, കിട്ടുന്നുമില്ല. ഇനിയും പറയാണ്, എന്തെങ്കിലും അവൻ തേടാൻ തുടങ്ങിയാൽ, ഉദാഹരണമായിട്ട് സ്ത്രീകളുമായിട്ടൊന്ന് മിണ്ടിപ്പോയാൽ പറയും സ്ത്രീ ലംബടനാണെന്ന്. ഒരു പക്ഷെങ്കിൽ ഏതെങ്കിലും കുട്ടികളോട്ടൊന്ന് സ്നേഹം കാണിച്ച് ഒരു വാത്സല്യം കൊടുക്കുകയാണെങ്കിൽ പറയും പെഡോഫീലിയ, കുട്ടികളെ മോശമാക്കുന്നവനാണെന്ന്. ഏതെങ്കിലും ചെറുപ്പക്കാരുമായിട്ട് ഇടപെട്ടാൽ പറയും അവൻ സ്വവർഗാനാരൂപിയാണ്, സ്വവർഗാബോധം ആണ് അവന്. അതെ, ആരുമായിട്ട് ഇടപഴകി ജീവിച്ചപ്പോൾ കണ്ട് അവൻ പ്രശസ്തനാകാൻ നോക്കുകയാണ്. അവൻ പാട്ടുപാടുന്നു, പ്രസംഗിക്കുന്നു, അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്നു, അത് പേരും പെരുമയ്ക്കും വേണ്ടിയാണ്. ഏതെങ്കിലും സംഭാവന പാവങ്ങളെ സഹായിക്കാൻ ചോദിച്ചാൽ പറയുന്നത് എന്താണ്? അത്യാഗ്രഹിയാണ്.
ഇനി നമുക്കറിയാം, ഒന്ന് പ്രായമായാലോ ആരുണ്ടെന്ന് നോക്കാൻ. ഞാൻ ഈ യൂറോപ്പിൽ കാണുന്നുണ്ട്, അവർക്ക് ആരുമില്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പ്രായമായ വൃദ്ധരായ വൈദികർക്ക് വേണ്ടിയുള്ള ഭവനങ്ങളൊക്കെ ഉണ്ട്. അവിടെ എന്തായാലും വിഷമിച്ചാൽ കഴിയുന്ന അവിടെ പോകുന്നവർക്കറിയാം. വല്ല കന്യാസികളോ വല്ല ആളുകളൊക്കെ കൊടുക്കുന്നു, തിന്നുമൊക്കെ കിടക്കുന്നു. കുറെ പേരൊക്കെ സന്തോഷമായിട്ട് കഴിയുന്നു, എല്ലാം ഈശോയ്ക്ക് അർപ്പിച്ചുകൊണ്ട്. ഏറെ പേര് തിരസ്കൃതരായി കഴിയുന്നു, കുളിപ്പിക്കാനോ രോഗമാകുമ്പോൾ വെച്ച് കെട്ടാനോ ആരുമില്ലാതെ. ആ ഇവിടെ യൂറോപ്പിലാണെങ്കിലും അങ്ങനെ ഒരു സംവിധാനം പോലും ഇല്ല. റിട്ടയർമെന്റ് കഴിഞ്ഞാൽ വല്ല വീടുകളിലും പോയി താമസിക്കുകയാണ്. സ്വന്തക്കാരെല്ലാം മരിച്ചുപോയി കാണും. പ്രായമായി മരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ആരുമില്ലല്ലോ സ്വന്തമായിട്ട്. പ്രിയമുള്ളവരെ, ഞാൻ പറയാൻ കാര്യം, ഇങ്ങനെ ആ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ കുറ്റപ്പെടുത്തലും എപ്പോഴും അവരെ താഴ്ത്തിക്കെട്ടലും അവരെപ്പറ്റി മോശമായിട്ടേ പറയൂ. ഈ നന്മ ചെയ്യുന്നവരാരെയും ഒരു നന്ദി പറയുന്നവ ഒന്ന് ആ മുറി ചെന്ന് നന്ദി എന്ന് പറയുക, കൊള്ളാ അച്ഛാ, അതിൽ ഗുഡ് മോർണിംഗ് പോലും അതെ ഗ്രീറ്റ് ചെയ്യുന്ന എത്ര പേരുണ്ട്. അച്ഛാ, അച്ഛൻ ശുഭമായിരിക്കട്ടെ, നന്മ വരട്ടെ എന്ന് നിങ്ങൾ പരസ്പരം പറയുന്ന പോലും അച്ഛനോട് പറയാൻ ആരുമില്ല. അച്ഛനെ കാണുമ്പോൾ പലപ്പം മുഖം കറപ്പിക്കും. വേറെ ഏറോ അച്ഛന്മാരെ പറ്റി കേട്ടതിന്റെ അതെ ആ മനസ്സിലെ വേദനയും അരിശവുമായിരിക്കാം സ്വന്തം നല്ല പിതാവായി നിന്നെ നോക്കുന്ന വികാരിയോട് പോലും നിനക്ക് തോന്നുന്നത്. ഇതെല്ലാം അവൻ അത് സഹിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, ആരാണവൻ? ഒരമ്മയുടെ വയറ്റിൽ നിങ്ങളെപ്പോലെ പിറന്നവനാണ്. മാംസവും രക്തവും എല്ലാം ഉണ്ട്. സ്നേഹവും അംഗീകാരവും എല്ലാം കിട്ടാൻ ആഗ്രഹിക്കുന്നവൻ ആണ് എന്ന് ഓർക്കണമേ. എന്നാൽ ഒരു പ്രോത്സാഹനമോ സ്വാന്തന വാക്കോ ആശ്വാസവും ഇല്ലാതെ അവനും ശ്രമിക്കുകയാണ്. എന്ത് ഒരു പുണ്യത്തിലേക്കുള്ള ജീവിതയാത്രയിൽ നല്ലവനായി ജീവിക്കാൻ പരിശ്രമിക്കുന്നു. ചിലപ്പോൾ വീഴ്ചകൾ വന്നെന്ന് വരാം. മനുഷ്യനാണ്, എല്ലാവർക്കും ബലഹീനതകളുണ്ട്. ഞാൻ വൈദികരുടെ ബലഹീനതകളെ സപ്പോർട്ട് ചെയ്യാണ് എന്ന് വിശ്വ വിശ്വസിച്ച് ചിന്തിക്കരുത് പ്രിയരെ. നിങ്ങൾ അവരെ ഒരു മനുഷ്യനായിട്ടൊന്ന് കണ്ടേ. അവന് അമാ അമാനുഷികത്വമുണ്ട്. അവൻ വേറൊരു ക്രിസ്തുവാണ്, ശരി. ആ ക്രിസ്തുവിനെ പോലെ ഭാരം ചുമക്കുന്നു. ആ ഉള്ളിൻ്റെ ഉള്ളിൽ പറയാണ്, ഭാരം ചുമക്കുന്നവരെ, വേദന അനുഭവിക്കുന്നവരെ എൻ്റെ അടുക്കൽ വരൂ, ഞാൻ ആശ്വസിപ്പിക്കാം. എനിക്കറിയാം, എത്രയോ വൈദികർ അവിടെ ഇവിടെ തെണ്ടി തെണ്ടി വീട് വെച്ചു കൊടുക്കുന്നു, പെണ്ണുങ്ങളെ കെട്ടിച്ചു വിടുന്നു, അല്ലെങ്കിൽ രോഗികളെ മെഡിക്കൽ കോളേജ് ആശുപത്രി കൊണ്ടുപോകുന്നു. ജന അവർക്കെല്ലാം കിട്ടുന്ന എന്താണ്? ഈ തട്ടും കൊട്ടും ആ ഈ കുറ്റം പറച്ചിലും എല്ലാം എല്ലാമാണ്. പ്രിയമുള്ളവർ, നിങ്ങളൊരു വൈദികനിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഇന്നത്തെ യാന്ത്രിക യുഗത്തിൽ ഒരു പൂർണ്ണ ഒരു വൈദികനെ എന്ന് പറഞ്ഞാൽ പൂർണ്ണ അപൂർണതയില്ലാത്ത ഒരു പെർഫെക്റ്റ് വൈദികനെ കാണാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇന്നത്തെ അതെ കൃത്രിമ മനുഷ്യനെ പോലെ. ഞങ്ങൾ ആരും കൃത്രിമ മനുഷ്യരല്ല, അമ്മയുടെ വയറ്റിൽ പിറന്നവരാണേ. ഓർക്കണമേ. ഇന്നതാണ് പലരും ആഗ്രഹിക്കുന്നത്, എപ്പോഴും മറ്റുള്ളവരാൽ വിധിക്കപ്പെടാൻ, കുറ്റപ്പെടുത്തപ്പെടുവാൻ, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുവാൻ, കുറ്റം ആരോപിക്കപ്പെടാൻ. അത് അതാണ്. ഇനിയും ആൾ മരിച്ചു കഴിഞ്ഞാലോ, മരിക്കുമ്പോൾ ഒരു പക്ഷെങ്കിൽ എല്ലാവരും കൂടി ശവസംസ്കാരം നടത്തും ഭംഗിയായിട്ട്. ആ ശവം കൊണ്ടുവന്ന് അൾത്താരെ മുട്ടിക്കും, അത്തക്കാരിയെ മുട്ടിക്കും, വാതിലെ മുട്ടിക്കും, അടക്കി. പിന്നെ തീർന്നില്ലേ?
അൽമാനികളായ നിങ്ങൾ മരിച്ചാൽ അന്നീല ഉണ്ട്, നാൽപ്പത് ദിവസമുണ്ട്, ആ ആണ്ട് ആണ്ട് ആണ്ടുതോറും കുർബാന ചൊല്ലിക്കലും ആണ്ടുതോറും ആ ശവക്കല്ലറയിൽ പോയി പ്രാർത്ഥനയും ചരമവാർഷികം കുർബാന ചൊല്ലിക്കലെല്ലാം ഉണ്ട്. എന്നാ ഒരു ഇടവക വൈദികനോ, ഞങ്ങൾ വൈദികർ മരിച്ചാൽ ഭാര്യയില്ല, മക്കളില്ല, സ്വന്തപ്പെട്ടവരാരുമില്ല, അവനെ ഓർക്കാനോ ഒരു കുർബാന ചെല്ലാനോ. ഇതാണ് ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞ് എന്നോട് പറഞ്ഞത്, അച്ഛാ ആ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുണ്ട്? ആരാലും അവരാണ് ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഒരു വിഷയ തലമുറയോളം മരിച്ചുപോയ പൂർവികരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അച്ഛന്റെ പ്രസംഗത്തെല്ലാം പറയുകയോ, നാല് തലമുറയിലെ പിതാക്കന്മാർക്ക് വേണ്ടിയെങ്കിലും കുർബാന ചെല്ലണം, പ്രാർത്ഥിക്കണം. എന്നാൽ ഒരു വൈദികന് വേണ്ടി പ്രാർത്ഥിക്കാൻ അച്ഛൻ പറയാത്ത എന്തുകൊണ്ട് എന്നോട് കുറ്റപ്പെടുത്തുമായിരുന്നു. വൈദികർക്ക് വേണ്ടിയും അതെ അച്ഛാ ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിക്കാൻ അച്ഛൻ എന്തുകൊണ്ട് പറയുന്നില്ല? ഞാൻ പലയിടത്തും പറയാറുണ്ട്, എന്റെ സഭയിൽ പോലും പറഞ്ഞിട്ടുണ്ട്. സന്യാസ സഭയിൽ ആരെങ്കിലും മരിച്ചാൽ അവരുടെ പ്രോവിൻസിലോ അവരുടെ സഭയിലോ പെട്ട ഒരാളെങ്കിലും ഒരു ഗ്രിഗോറിയൻ കുർബാന ചൊല്ലണം. അതുപോലെ തന്നെ ഒരു ഇടവക വൈദികൻ മരിക്കുമ്പോൾ ബിഷപ്പിന്റെ ചുമതലയായിരിക്കട്ടെ ഏതെങ്കിലും വൈദികനെ കൊണ്ട് അവനുവേണ്ടി ഒരു ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിക്കുക. പ്രിയപ്പെട്ട ഗ്രിഗോറിയൻ കുർബാന ഫലം ഞാൻ പലരും കണ്ടതുകൊണ്ടും അനുഭവിക്കുന്നതുകൊണ്ടും പറഞ്ഞതാണ്. എന്നെ ഒരു വൈദികന് വേണ്ടി ചെല്ലാൻ ആരുമില്ല. അപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വൈദികരെ നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പോളണ്ടിൽ ധ്യാനം കൊടുത്തപ്പോഴും പറഞ്ഞു, പക്ഷേ നിങ്ങൾ മരിച്ചു കഴിയുമ്പോൾ നിങ്ങളെ ഓർക്കാൻ ആരുമില്ലായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി വല്ലപ്പോഴും കുർബാന വലോരും ചൊല്ലിച്ചേക്കാം, അത് മാത്രമേ ഉള്ളൂ. ഒരു ഗ്രിഗോറിയൻ കുർബാന ആരും ചൊല്ലിച്ചെന്ന് വരില്ല. അവിടെ ജീവിച്ചിരിക്കുമ്പോൾ ഒരു കോൺട്രാക്ട്, ഒരു ഉടമ്പടി ചെയ്യൂ അച്ഛന്മാരുമായിട്ട്. നീ ആദ്യം മരിച്ചാൽ നിനക്ക് വേണ്ടി ഞാൻ ഗ്രിഗോറിയൻ ചെല്ലാം, ഞാൻ മരിച്ചാൽ നീ എനിക്ക് വേണ്ടി ചെല്ലണം. അങ്ങനെ വൈദികരുമായിട്ട് ഉടമ്പടി ചെയ്യാൻ അച്ഛൻ കൊടുത്തു. അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, കണ്ണീരോടെ കേട്ടത്. ഞാനും അത് പലരോടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്റെ സഭയപ്പെട്ട പലരോടും പറഞ്ഞു, മരിക്കുമ്പം ദയവായിട്ട് എനിക്ക് വേണ്ടി ഒരു ഗ്രിഗോറിയൻ കുർബാന ചൊല്ലണേ. പലർക്കും വാഗ്ദാനം ചെയ്ത് ഞാൻ രണ്ടു മൂന്ന് പേർക്ക് ചൊല്ലിക്കഴിഞ്ഞു, അവർ മരിച്ചുപോയി. ഹല്ലേലൂയ. ഞാൻ ഓർക്കാൻ അനിഷച്ചൻ കാരിസ്മാവില്ലേ, ആ ചെറുപ്പക്കാരനായിരുന്നു, ചക്കക്കുരു പോലെ ഓടി നടന്നവനാണ്. എങ്കിലും അദ്ദേഹം എൻ്റെ കൂടെ യൂറോപ്പിൽ മിനിസ്ട്രിക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി ഒരു ഗ്രിഗോറിയൻ ഗ്രിഗോറിയൻ കുർബാന ചൊല്ലണം കണിശമായിട്ട് അച്ഛാ. ഞാൻ പറഞ്ഞു തിരിച്ചും, അച്ഛൻ ചെറുപ്പമാണെങ്കിലും ചിലപ്പോൾ ഒരു അപകടത്തിൽ മരിച്ചെന്ന് വരാം, ആ പ്രായമുള്ള പ്രായം ചെല്ലണമെന്നില്ല, ക്യാൻസർ വരണമെന്നില്ല മരിക്കാൻ. അതുകൊണ്ട് നീ മരിച്ചാൽ കണിശമായിട്ട് നിനക്ക് വേണ്ടിയും ചൊല്ലും. അനീഷ് മരിച്ചു, ഞാൻ ഗ്രിഗോറിയൻ കുർബാന ചൊല്ലി. പ്രിയ, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നു, ഗ്രിഗോറിയൻ കുർബാനയ്ക്ക് വലിയൊരു ശക്തിയുണ്ട്. അത് പണ്ട് മുതലുള്ള പരമ്പരാഗത വിശ്വാസ കേരളത്തിൽ പോലും ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിയാൽ ആൾ സ്വർഗത്തിൽ പോവും. എൻ്റെ അച്ചാച്ചന് വേണ്ടി മുപ്പത് കുർബാന കഴിഞ്ഞപ്പോഴേ അമ്മയ്ക്ക് എന്ത് സംതൃപ്തിയായിരുന്നു. ആ സംതൃപ്തി അമ്മ ഞങ്ങളോട് പങ്കുവെച്ചു. ആ മുപ്പത് കുർബാനയും ചൊല്ലി. ആ അന്നൊരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു, അച്ഛനിടയ്ക്ക് ഈ കുർബാന ബ്രേക്ക് ചെയ്ത് പോയാൽ ആ നരകത്തിൽ പോയതാണ്. അതുകൊണ്ട് ഓരോ ദിവസവും ഞങ്ങൾ നോക്കുവാ, അച്ഛൻ ചെല്ലുന്നുണ്ടോ ചെല്ലുന്നുണ്ടോ.
ആ ഞാൻ അന്ധവിശ്വാസം കൊള്ളില്ല. ആ പ്രിയമുള്ളവരെ, ഞാൻ പറയാൻ കാരണം അത്രയ്ക്ക് നമുക്ക് ആഴമായ വിശ്വാസം ഒരു ഗ്രിഗോറിയൻ ചൊല്ലിയാൽ ആള് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ അത് അത് ഈ ഈ ചെറുപ്പക്കാരനോട് അത് പങ്കുവച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ചെറിയ വീഡിയോ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം എന്ന്. നമ്മൾ അത് വൈദികരെ ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വല്ലപ്പോഴൊക്കെ അവരുടെയും സിമിത്തേരി ഒന്ന് സന്ദർശിച്ച് ഒരു ഒപ്പീശോ ചൊല്ലിക്കോ അല്ലെങ്കിൽ ഒരു കുർബാനയിലേക്കോ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ടി അത് ചോരയും നീരും സമർപ്പിച്ച് ഓർക്കണം, ഏകനായി ജീവിച്ചു. ആ ഒരു ഭാര്യയില്ല, ഒരു മക്കളില്ല, കൊച്ചുമക്കളില്ല, ഓർക്കാനായിട്ട് നിങ്ങൾ മാത്രമുള്ളൂ. നിങ്ങളെയൊക്കെ ഒരു പക്ഷേ അച്ഛൻ മക്കളെ ഒന്ന് വിളിച്ചു കാണും, അല്ലെങ്കിൽ ആ മനോഭാവത്തോടെ ആയിരിക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് സേവനം ചെയ്തത്. അത് ഈ നവംബർ മാസത്തിൽ നവംബർ മാസത്തിൽ ഒരു ചിന്താശകലം തന്നു ഈ ചെറിയ വീഡിയോയിലൂടെ. നിങ്ങളുടെ വൈദികരെ ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. വൈദികരെന്ന് പറയുമ്പം ബിഷപ്പ്മാരും അതിൽ പെടുന്ന കേട്ടോ, അവരും വൈദികരാണ് ബേസിക്കലി. അപ്പോൾ ഒരു ബിഷപ്പ് മരിച്ചാലും വലിയ ഭയങ്കര ശവസംസ്കാരം രാജകീയമായിട്ട് നടത്തും, നമുക്കറിയാം. ഇങ്ങേയറ്റം വഴി ട്രാഫിക്കും ബ്ലോക്ക് ചെയ്ത് അത് കഴിഞ്ഞ് ആരുണ്ട്? നമ്മുടെ എത്ര ബിഷപ്പ്മാർ മരിച്ചുപോയി. പിന്നെ ചിലരെയൊക്കെ പുണ്യാന്മാരാക്കാനുള്ള നടപടികളുണ്ട്, അവിടെ പോയി അത് അവർക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, നമുക്കൊന്നും കിട്ടണമെന്ന്. ഹല്ലേലൂയ. ഇങ്ങോട്ട് കിട്ടാനുള്ള ചോദിക്കുന്ന അന്ന് ജീവിച്ചിരുന്നപ്പോഴും അങ്ങനെയായിരുന്നു, അരമനെ പോവുമായിരുന്നു, അത് ആനുകൂല്യങ്ങൾ കിട്ടാനായിട്ട്. അതുപോലെ ഇപ്പോഴും അത് പോകും ഓരോ പിതാക്കന്മാരെയും കല്ലറയിൽ അത് കിട്ടാനായിട്ട്. എന്നാൽ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തെ വിശുദ്ധീകരിക്കാൻ പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്. ഇതൊക്കെ അത് ചെറിയ ഒരു ചിന്താശകലം വന്നത് പങ്കുവെക്കുന്നു. കർത്താവിനോട് പ്രാർത്ഥിക്കട്ടെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വൈദികരുടെ സ്നേഹവും ബഹുമാനവും വർദ്ധിക്കുവാനും. അവർക്ക് കുറ്റമുണ്ട്, കുറവുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ക്ഷമ ചോദിക്കുന്നതിന് ഞാൻ പലപ്പോഴും ക്ഷമ ചോദിക്കും. എല്ലാ കുർബാനയ്ക്കും ഞാൻ ആദ്യം ചോദിക്കുന്നതാണ് ക്ഷമ. ഞങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കാൻ ശ്രമിക്കാൻ ഒന്ന് ക്ഷമിച്ചുകൂടെ എന്നിട്ട് പ്രാർത്ഥിക്കൂ. ഒന്നൊരു വൈദികനെ ഒരു വൈദികനെ പറ്റി ഒന്ന് ധ്യാനിക്കൂ. എന്തേറെ ത്യാഗങ്ങൾ സഹിക്കുന്നു. ആ വലിയ മഹനീയമായ വിളിയാണ് കണിശമായിട്ടും വേറെ ക്രിസ്തുവാകാൻ. എന്നാ ക്രിസ്തുവിനെ പോലെ കാണാൻ സാധിക്കും അവന്റെ ജീവിതം. അത് പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനോ തലയാക്കാൻ ഇടമില്ല. ചിലപ്പോൾ കാണാൻ സാധിക്കും തന്റെ ജീവിതകാലം മുഴുവനും ആറുമാസം ആറുമാസം ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ ഇടമില്ല. ഈ ഇടവകയിൽ നിന്ന് അങ്ങോട്ട്, ആ ഇടവകയിൽ ഇങ്ങോട്ട്, ചെറിയ ഇടവകയിൽ നിന്ന് വലുതിലേക്ക് ഇങ്ങനെ മാറി മാറി പോകും. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും സ്വാധീനമുള്ളവരും പണമുള്ളവരും വലിയ കുടുംബത്തിൽ നിന്നവർക്കൊക്കെ കൂടുതൽ ചാൻസുകൾ കിട്ടും ഈ ലോകത്ത്. എന്നാൽ പാവപ്പെട്ട വീട്ടിൽ നിന്നവർക്ക് അതുമില്ല. ആ വലിയ ഡിഗ്രിയും ആ ഡി ഡി ടിയും ഡി ഡി ഒന്നും ഇല്ലാത്തവർക്കൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് കാണണം. ഈ ലോകത്ത് വെച്ച് തന്നെ അവർക്ക് സ്നേഹം കൊടുക്കണം. നിങ്ങളുടെ വൈദികരെ സ്നേഹിക്കണമേ. ഹല്ലേലൂയ. എങ്കിലേ ദൈവവിളികളും നമുക്കുണ്ടാവൂ.
ഈ കുട്ടികൾക്ക് ഇതാ കാണുന്നത്. അതായത് എല്ലാവരും അച്ഛന്മാരെ പറ്റി കുറ്റം പറയുന്നു, തെറി പറയുന്നു, മാറ്റി നിർത്തുന്നു. അച്ഛന്മാര് ഇന്ന് ആരും വേണ്ടാത്തവരായി അവഗണിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ പോലും വൈദികനാകാൻ ആഗ്രഹിക്കില്ല. പിന്നെ ചില ചെറുപ്പക്കാർ ഇതൊരു വെല്ലുവിളിയായിട്ട് എടുത്ത് വരുന്നുണ്ട്, ഒത്തിരി പേരുണ്ട്. അവരെ ഓർത്ത് ദൈവത്തെ നന്ദി പറയുന്നു, ദൈവത്തെ സ്തുതിക്കുന്ന മക്കളെ. ആകെ ധാരാളം പേർ വരട്ടെ ചെറുപ്പക്കാരെ. ഈ വെല്ലുവിളി ഭയങ്കരമാണ്. ഒഴുക്കിനെതിരെ നീന്തുക, ഹല്ലേലൂയ. അങ്ങനെ കർത്താവിന്റെ ആത്മാവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ ധാരാളം ചെറുപ്പക്കാർ വരട്ടെ. പ്രിയമാതാപിതാക്കളെ, എന്നെ ശ്രവിക്കുന്നവരെ, നിങ്ങളുടെ വൈദികരെ സ്നേഹിക്കണം. ഞാൻ പറയുന്ന അവരുടെ തിന്മകൾ മൂടി വെക്കണമെന്നല്ല, ചെന്ന് പറയൂ, തിരുത്ത്. തിരുത്തിയില്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർക്ക് വേണ്ടി ഒരു കുർബാന ചൊല്ലിക്കൂ. നിങ്ങൾ പക്ഷെ വീട്ടിൽ വിളിച്ച് താറാവ് കറിയും അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവർക്ക് വേണ്ടി ഒരു കുർബാനയിലേക്ക് കൊടുത്താൽ വലിയ കാര്യമാണ്. ആരുണ്ട് അവർക്ക് വേണ്ടി ചെല്ലാൻ? ആരുമില്ല. ഞാൻ കഴിഞ്ഞ ധ്യാനത്തിൽ വെച്ച് അച്ഛന്മാർ പറഞ്ഞു, നിങ്ങൾ മാസത്തിലൊരു കുർബാനയെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ചെല്ല്, നിങ്ങളെ വിശുദ്ധീകരിക്കുക, നിങ്ങൾക്ക് വേണ്ടി വേറെ ആരും ചെല്ലിക്കുകയില്ല എന്ന്. പ്രിയമുള്ള, ഇതൊക്കെ വാസ്തവങ്ങൾ ആണ്. ഞാൻ ഈ വാസ്തവങ്ങൾ അല്പം ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. കണ്ണടയ്ക്കൂ, ശാന്തമായി കൈകൾ മാറോട് ചേർത്ത് വയ്ക്കൂ. നിന്റെ വികാരിയച്ഛനെ നീ എത്രമാത്രം സ്നേഹിക്കുന്നു? നിന്റെ ഇടവകയിൽ ഇന്നും ഉണ്ടായിരുന്ന വൈദികരെ എപ്രകാരം സ്നേഹിച്ചു? ഏതെങ്കിലും പകയോ വിഷമമുണ്ടോ അവരോടോ? ഏതെങ്കിലും വൈദികരോട്? നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ളൊരു വൈദികനായിരിക്കാം, നിങ്ങളുടെ ഇടവകയിൽ നിന്നുള്ള വൈദികനായിരിക്കാം, നിങ്ങൾ ബന്ധപ്പെട്ടൊരു വൈദികനായിരിക്കാം. നിനക്കൊഴപ്പോ വേദനയോ തന്നെങ്കിൽ ആളുടെ നാമത്തിൽ ഞാനിപ്പോൾ ക്ഷമ ചോദിക്കുന്നു. ആൾ തന്നെ നിന്റെ അടുക്കൽ വന്ന് ക്ഷമ ചോദിക്കുന്നു. ക്ഷമ നൽകൂ മക്കളെ, പ്രാർത്ഥിക്കൂ. ആ ഉള്ളിൽ സ്നേഹമുണ്ടോ? പക്ഷെ നിനക്ക് വേണ്ടി പലതും ചെയ്ത ഒരാളല്ലേ? ഭൗമിക ലെവലില്, ആത്മീയ ലെവലില് എല്ലാം. നീ ചെല്ലുമ്പോഴൊക്കെ കുമ്പസാരിക്കുമായിരുന്നു, കുമ്പസാരിപ്പിക്കുമായിരുന്നു. ചിലപ്പം വൈകി കാണും. ആ നീ താമസിച്ച് കുർബാനയ്ക്ക് എന്നാലും കുർബാന തരുമായിരുന്നു. വഴക്ക് പറഞ്ഞാലും പോലും നിങ്ങളുടെ സ്നേഹം കൊണ്ടേ വഴക്ക് പറഞ്ഞിട്ടുള്ളൂ. നീ പിണങ്ങി നിന്റെ ഭർത്താവ് ഭാര്യയുമായിട്ട് പിണങ്ങിയിരുന്നപ്പോഴും ഉപദേശിച്ചു കാണും നന്മയ്ക്കായിട്ട്. നീ നല്ലതായിട്ടൊന്നും ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ക്ഷമിക്കൂ, പൂർണ്ണമായി ക്ഷമിക്കൂ. മരിച്ചുപോയ അവരെ ഓരോരുത്തരെയും ഓർത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. പറ്റുമെങ്കിൽ ഈ മാസം തന്നെ അവർക്ക് വേണ്ടി ഒരു ബലി അർപ്പിക്കൂ. പരിശുദ്ധാത്മാവിനെ ചോദി പ്രചോദിപ്പിക്കുന്നുവെങ്കിൽ അവർ ജീവിച്ചിരിക്കുന്ന വൈദികരോടും ഏതെങ്കിലും വിഷമമുണ്ടോ ക്ഷമിക്കൂ. ഞാൻ ക്ഷമ ചോദിക്കുന്നു, കാൽക്കൽ വീണ് ആ നിമിഷം ക്ഷമ കൊടുക്കൂ. നിശ്ചയമായിട്ടും കർത്താവ് അവരെ വിളിച്ച് നിയോഗിച്ച് അവരെ വൈദികരാക്കി. ഒരു വൈദികന്റെ ഔദ്യോഗിക നാമം വേറെ ക്രിസ്തു എന്നാണ്. അത് ക്രിസ്തു, അത് ക്രൈസ്റ്റ്. ആ ക്രിസ്തുവിനോട് ക്ഷമിക്കൂ. ആ കുരിശിലേക്ക് നോക്കിക്കേ. ആ കുരിശിലെ ഈശോയോട് ക്ഷമിക്കുന്നതിന് തുല്യമാണ് ഒരു വൈദികനോട് ക്ഷമിക്കുന്നത്. കർത്താവേ, ഈ നിമിഷം എൻ്റെ ഈ ചെറിയ വാക്കുകൾ കേട്ടവരെ അനുഗ്രഹിക്കണമേ.
ഒത്തിരി പേര് പിണക്കമുള്ളവരുണ്ട് വൈദികരോട്, ബിഷപ്പ്മാരോട്, അതിന്റെ ഫലമായിട്ട് സഭയോടും. കർത്താവ് ക്ഷമിക്കാനുള്ള കൃപ കൊടുക്കൂ. ഞങ്ങളാരും കുറ്റമറ്റവരല്ല, ഞങ്ങളാരും പൂർണ്ണരല്ല. ഞങ്ങൾ പൂർണ്ണത കാണാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യയുടെ കർത്താവേ, അവരെ ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ സന്മനസ്സ് ഈശോനാഥ അവരോട് ക്ഷമിച്ച് അനുഗ്രഹിക്കണമേ. കാര്യമുള്ള കർത്താവ് വൈദികരോട് ക്ഷമിച്ച് വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാക്കി ഉരുവാക്കണമേ. തമ്മിലുള്ള ആ വിടവ് മാറ്റണമേ. എനിക്ക് നന്മ ചെയ്യുന്ന ഇടയൻ എന്ന് കാണാൻ, എനിക്ക് നന്മ ചെയ്യുന്ന എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എൻ്റെ അപ്പനെന്ന് കാണാനുള്ള മനസ്സ് എന്നെ ശ്രമിക്കുന്നവർക്ക് കൊടുക്കണമേ. ഈ നിമിഷം വൈദികരോടും വൈദിക ശ്രേഷ്ഠരോടും സഭയോടുള്ള സ്നേഹം ഇവരിൽ കത്തിജ്വലിക്കട്ടെ. ഞങ്ങൾ ഓരോരുത്തരെയും അമ്മയുടെ, പരിശുദ്ധ അമ്മയുടെ മാതൃഹൃദയത്തിലൂടെ ഈശോയുടെ ഹൃദയത്തിൽ അർപ്പിക്കുന്നു. ഞാൻ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. നിങ്ങളിലൂടെ കർത്താവിന്റെ അനുഗ്രഹം നിങ്ങളുടെ മക്കളുടെ മേലും കുഞ്ഞുമക്കളുടെ മേലും കുടുംബത്തിന്റെ മേലും ഉണ്ടാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.